ബാങ്കിൽ പോകുന്ന സമയമായി, ഞാനൊന്ന് കുളിച്ച് റെഡിയാവട്ടെ.
ആ ആന്റിയുടെ കയ്യിൽ നിന്ന് വിടുമോളെ, ആന്റി വരും.
വരൂ ആന്റി.
ആ രാധ വേണമെങ്കിൽ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിക്കൊള്ളൂ. ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ലല്ലോ. ആ ടവല് സോപ്പ് ഇതിനകത്ത് തന്നെയുണ്ട്. രാധയ്ക്ക് മാറാൻ സാരി എടുത്തോണ്ട് വരാം. എന്താ രാധ, ഇത് രാധയുടെ സ്വന്തം വീട് പോലെ കരുതിയാ മതി. വരൂ മോളെ, മോക്ക് കുളിക്കണ്ടേ?
ഞാൻ ആന്റിയുടെ കൂടെ കുളിച്ചോളാം.
ഇവൾക്ക് ആരെങ്കിലും കിട്ടിയാ മതി. ഇനി രാധയുടെ പാടായിരിക്കും, ഒരിടത്തും അവൾ വിടില്ല. ആ ഞാൻ പോയി സാരി എടുത്തോണ്ട് വരാം.
വാ ആന്റി, കുളിക്കാം.
ഞാൻ പോകുന്നേ.
എന്താ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുമോ?
ഇല്ല, ബാങ്കിൽ ഒരുപാട് ജോലിയുണ്ട്. മോളെ എവിടെ മോണെ?
ഈ ഡാഡിക്ക് ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ എന്ത് പാടാ. ഞാനൊന്ന് വേഗം വലുതായിരുന്നെങ്കിൽ എനിക്ക് നിന്നെ ഉമ്മ കൊടുക്കാമായിരുന്നു. Aunty mummy,
ബാങ്കിലേക്ക് പോകുന്ന വഴി വേണുവിനെ ഒന്ന് അന്വേഷിക്കാം. രാത്രി ധൈര്യമായിട്ടിരിക്കും, ഞാൻ പോട്ടെ.
വരൂ രാധ, കാപ്പി കുടിക്കാം.
മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് മിസ്റ്റർ വേണുവിനെ അറിയാവോ? ഇല്ല. എവിടെ അന്വേഷിച്ച വിവരം അറിയാം? അവരുടെ അസോസിയേഷനിൽ പോയി അന്വേഷിച്ച അവരുടെ വിവരം അറിയാം. Thank you. Venu മദ്രാസിൽ ഒരു കോൺഫറൻസിന് പോയിരിക്കുകയാണ്. പുള്ളി എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയാമോ? ഫ്രം അഡ്രസ് എനിക്കറിയില്ല. വന്നാൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യും. എന്ന് വരുമെന്നറിയാമോ? കൃത്യമായി പറയാൻ പറ്റില്ല. ശരി, ഞാൻ പിന്നീട് ഒന്ന് കണ്ടോളാം. ശരി. എന്തോ എന്തോ
എന്തായി, വേണുവിന്റെ വല്ല വിവരവും കിട്ടിയോ?
ഇല്ല.
അയ്യോ, രാധ ഇപ്പോഴേ നെർവസാണ്. ഇതുകൂടി കേൾക്കുമ്പോൾ.
വേണു മദ്രാസിൽ കോൺഫറൻസിന് പോയിരിക്കുകയാണെന്നാണ് അവരുടെ അസോസിയേഷൻ അറിയാൻ കഴിഞ്ഞത്.
രാധേ, രാധേ, എന്താ ഇത്? കൊച്ചുകുട്ടികളെ പോലെ. എഴുന്നേൽക്കൂ, നമുക്ക് വേണുവിനെ കണ്ടുപിടിക്കാം. രവിയേട്ടൻ അന്വേഷിക്കുന്നുണ്ട്.
വേണുവേട്ടനെ കണ്ടില്ലെങ്കിൽ
ഞങ്ങളൊക്കെ ഇവിടെയില്ലേ?
ഞാനൊരു അനാഥയാണ് ചേച്ചി.
അങ്ങനെ വിചാരിക്കരുത്. നിനക്ക് എത്രയെങ്കിലും ബന്ധങ്ങൾ ഈ ലോകത്തുണ്ടല്ലോ. എന്റെ കല്യാണം കഴിയുന്നതുവരെ എനിക്കാരുമില്ലായിരുന്നു. അച്ഛനും അമ്മയും ആരും. ഈശ്വരൻ നിന്നെ കൈവിടില്ല, നീ വിഷമിക്കാതിരിക്കൂ.
ഇയാൾ കൊല ചെയ്യുന്നത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്.
ഇല്ല ഇല്ല, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഇയാൾ പറയുന്നത് പച്ച കള്ളമാണ് മാനെ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ തൂക്കിലേറ്റിയാൽ എന്റെ ഭാര്യയും കുഞ്ഞും വഴിയാധാരമാവും. എന്നെ ശിക്ഷിക്കരുത്, എന്നെ ശിക്ഷിക്കരുത്. ഞാൻ നിരപരാധിയാണ്. ഞാൻ ഒരു
വഴിവിടെ വഴിവിടെ ഒന്ന് മാറുന്നേ, ഒന്ന് മാറിക്കുന്ന വഴിവിടന്നേ എല്ലാവരും കൂടെ.
എന്നെ ശിക്ഷിക്കരുത്, ഞാനൊരു കൊലയാളിയല്ല. എന്നെ തൂക്കിലേറ്റിയാൽ എന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും വഴിയാധാരമാവും. ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഇയാൾ പറയുന്നത് കള്ളമാണ്.
എന്നാ മോനെ ചായന്റെ ഉള്ള. മോനെ, അനക്ക് എന്ത് പറ്റി?
ആ, ഒന്നുമില്ലമ്മ,
എന്നാ ഇത് കുടി.
എനിക്ക് വേണ്ടമ്മ.
അനക്ക് സുഖില്ലേ? പടച്ചോനെ, എന്റെ മോന് എന്ത് പറ്റി? ഉമ്മാനോട് പറ മോനെ.
അമ്മ, ഞാനിന്നൊരു കാഴ്ച കണ്ടു.
എന്താ മോനെ?
വണ്ടിക്ക് തലവെച്ച് മരിച്ചു കിടക്കുന്ന ഒരു അമ്മയും കുഞ്ഞിനെ കോടതിയിൽ ഞാൻ കള്ളസാക്ഷി പറഞ്ഞ് കൊലയാളിയാക്കി മനുഷ്യന്റെ ഭാര്യയും കുഞ്ഞുമായിരുന്നത്.
പടച്ചോനെ.
ഇന്നത്തേത് കൊണ്ടെല്ലാം കഴിഞ്ഞമ്മ. കള്ളസാക്ഷി പറയാൻ ഞാനിനി പോവില്ല. ജോലി ചെയ്ത് ഞാനിനി ജീവിക്കും. ഇന്നു മുതൽ അബ്ദു ഒരു പുതിയ മനുഷ്യനാണ്.
മോനെ, എന്ത് ജോലിയായാലും അധ്വാനിച്ച് തിന്നുന്ന ചോറിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. എന്നാ മോനെ ചായ നല്ല കുടി.
ഹലോ, അതെ, മിസ്റ്റർ സുന്ദരേശനുണ്ടോ? ഉണ്ടല്ലോ. എവിടെ? ഒന്ന് വിളിക്കാമോ? അകത്തുണ്ട്. എന്താ പറഞ്ഞേ? മാനേജർ വന്നിട്ടില്ല. ആ,
ചായ എന്താണോ ചായക്ക് ഇത്ര താമസം? ചായല്ലേ പൊക്കിക്കൊണ്ട് വരണ്ടേ? ഒരു സ്റ്റൗ മാറ്റി വെക്കാത്തത് ഇട്ട് കുടിക്കാമല്ലേ? സാറേ, കോംപ്ലാൻ ഇല്ല. ചായ വേണോ? ആ വെച്ചേര്.
സന്തോ, സന്തോ, നിന്നെ ഇന്ന് പതിവ് പോലെ ഹാളിലൊന്നും കണ്ടില്ലല്ലോ. ഓഫീസിൽ നിന്ന് ഒരുപാട് ചായ, ഓഫീസിൽ നിന്ന് ഒരുപാട് ഫയൽസ് ഹാൻഡ് ഓവർ ചെയ്യാനുണ്ടായിരുന്നു. വല്ലാത്ത ക്ഷീണം. ആ അമ്മയുമായി വഴക്കുണ്ടായല്ലേ? ശരി, കോട്ടൂരണ്ട, ഹോർലിക്സാ. എന്താ സന്തോ ഇതേ? വൃത്തികേടായല്ലോ.
നിങ്ങൾ എന്നെ വഞ്ചിച്ചു. നിങ്ങൾക്ക് ബാങ്കിൽ എന്താണ് ജോലി?
ഓഫീസർ
ഒരാഫീസറുടെ ജോലിയാണ് ചായ സപ്ലൈ ചെയ്യുന്നത്.
ചായ സപ്ലൈ. നീ എന്തോ പറയാൻ സന്തോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങൾ പിയൂണാണ്. എന്നെ ചീറ്റ് ചെയ്താണ് നിങ്ങൾ മാരേജ് ചെയ്തത്. ഇല്ല, ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല.
സന്തോ, സന്തോ, ഞാൻ പറയുന്നത് സന്തോ, ഞാൻ ചീറ്റ് ചെയ്തില്ല സന്തോ. സന്തോ, സന്തോ,
വേണ്ട, ഞാൻ ഈ നിമിഷം ഇവിടെ ഇറങ്ങാണ്.
സന്തോ, നീ എങ്ങോട്ടും പോണ്ട സന്തോ. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവൂല്ലോ സന്തോ. സന്തോ,
എസ് എസ് എൽ സിക്കാരന് പിയൂണുമായ ഒരു ഭർത്താവ് എന്റെ സ്റ്റാറ്റസിന് ചേർന്നല്ല.
നീ വിഷമിക്കാതെ എല്ലാ പ്രശ്നത്തിനും ഞാൻ പരിഹാരം ഉണ്ടാക്കാം സന്തോ.
എങ്ങനെ?
നീ വാ, ഞാൻ പറയാം. ഒന്നാമത്തെ പ്രശ്നം ഞാൻ എസ് എസ് എൽ സി ആണെന്നുള്ളതല്ലേ. നാളെ ഏതെങ്കിലും ട്യൂട്ടോറിയൽ കോളേജ് ചേർന്ന് ബി എസ് സി വരെ പഠിച്ചാൽ ആ പ്രശ്നം തീർന്നു. രണ്ടാമത്തെ പ്രശ്നം ഞാൻ ബാങ്കിൽ ഓഫീസർ അല്ല എന്നുള്ളത്. ബി എസ് സി വരെ പഠിച്ച് എനിക്ക് പ്രമോഷൻ കിട്ടും. അതോടെ ചായ കൊടുപ്പ് നിൽക്കും. അപ്പോഴും നിന്റെ പ്രശ്നം ബാക്കി കിടക്കുന്നു. നീ പ്രസവിക്കുന്നതിന് പകരം എന്റെ അമ്മ പ്രസവിച്ചാൽ മതിയോ? ഞാൻ സുന്ദരേശനാണെങ്കിൽ ഇന്ന് ഈ നിമിഷം നിന്റെ പ്രശ്നത്തിന് ആദ്യം പരിഹാരം കാണും. നിന്റെ പ്രശ്നം പരിഹരിക്കാം.
രാധയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഏതായാലും നന്നായി അല്ലേ?
എന്താ?
അല്ല, രാത്രിയിൽ മിനിമോള് രാധയോട് കിടന്നോളല്ലോ.
ഓ മതി. പിന്നെ മേനോന്റെ കാര്യം എന്തായി? ചേട്ടൻ അന്വേഷിക്കുന്നില്ലേ? രാധ ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ ഇരുന്ന് കരച്ചില്ല.
അതിനവൻ മദ്രാസിൽ നിന്ന് വരാതെ ഞാൻ എന്ത് ചെയ്യാനാ?
ആന്റിക്ക് ഭൂതത്തിന്റെ കഥ അറിയാമോ? എനിക്കറിയാം, ടീച്ചർ പറഞ്ഞു തന്നതാ. എന്ത് രസമാണെന്നോ. അയ്യേ, ആന്റിക്ക് ഒരു കഥ അറിയത്തില്ല.
മോൾ ഉറങ്ങിക്കോ, മമ്മിയും ഡാഡി ഉറങ്ങിക്കാണും. രാത്രി ഒരുപാടായില്ലേ?
ഏയ്, ഡാഡി ഉറങ്ങത്തില്ല. മമ്മി ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നുണ്ടോ നോക്കുവാ.
ആ കൊണ്ടുപോ. ആ അത് മതി, മുളകത്തില്ല. ആ പോയാ.
വേണു മദ്രാസിൽ നിന്നും വരാതിരിക്കില്ല. രാധ വിഷമിക്കാതിരിക്കും.
എത്ര ദിവസം വെച്ചാ ചേച്ചി ഇവിടെ ഇങ്ങനെ?
ഓഹോ, അതാണോ കാര്യം. അതുകൊണ്ടൊന്നും രാധ വറിയാകണ്ട. രാധയ്ക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ താമസിക്കാം.
എനിക്കിവിടെ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ സമയമെങ്കിലും പോയി കിട്ടുമായിരുന്നു. ചേച്ചി രവേഷിനോട് പറഞ്ഞ് എനിക്കൊരു ജോലി വാങ്ങി തരാമോ?
ഞാൻ ചേട്ടനോട് പറയാം.
മമ്മി മമ്മി, ഇത് കണ്ടോ മമ്മി, ബാറ്റിന്റെ ഗട്സ് പൊട്ടിപ്പോയി. ഒന്ന് കേട്ടിട്ടാ മമ്മി.
എനിക്കിത് കെട്ടാനൊന്നും അറിഞ്ഞൂടാ.
ഇങ്ങ് തരൂ ചേച്ചി, ഞാൻ കെട്ടിക്കൊടുക്കാം.
Thank you aunty.
രാധയ്ക്കിതെങ്ങനെ അറിയാം?
വേണുവേട്ടൻ പഠിപ്പിച്ചു തന്നതാ. അയ്യോ, ഗട്സ് പൊട്ടിപ്പോയല്ലേ ചേട്ടാ.
ആ, ഇങ്ങോട്ട് വാ. ഇതേപോലെ നിന്റെ കഴുത്തിലും ഞാനൊന്ന് കെട്ടിയിടും.
ഗട്സോ?
പൊന്നുകൊണ്ടൊരു താലി.
പോ ചേട്ടാ.
പോ.
രാധ കരയാണ്. ആവശ്യത്തിലധികം കണ്ണുനീര് രാധയുടെ കയ്യിൽ സ്റ്റോക്കുണ്ടെന്ന് എനിക്കിവിടെ വന്നു എന്ന് തന്നെ മനസ്സിലായി. ഇങ്ങനെ കരഞ്ഞു തീർത്താൽ ശരിക്കൊരു ആവശ്യം വരുമ്പോ കണ്ണുനീര് ആരോടെങ്കിലും കടം വാങ്ങേണ്ടി വരും. ആ ഇന്ദു, ഞാൻ രാധയ്ക്ക് വൈ ഡബ്ല്യു സിയിൽ ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. പക്ഷേ ജോലി കിട്ടിയാൽ അവിടെ തന്നെ താമസിക്കണമെന്നാ അവരുടെ നിയമം. വേണുവിനെ കണ്ടുകിട്ടാത്തത് ഞാൻ അന്വേഷിക്കാത്തത് കൊണ്ടാണെന്ന് രാധയ്ക്ക് തോന്നുന്നുണ്ട്. ഞാൻ ദിവസവും അന്വേഷിക്കുന്നുണ്ട്. മദ്രാസിൽ നിന്നും ഏരിയ മാനേജരായി പ്രൊമോഷനോട് കൂടിയാണ് അദ്ദേഹം വരുന്നത്. ആ രാധയുടെ നല്ല കാലം അടുത്തെന്നാ തോന്നുന്നേ. ആ പിന്നെ നാളെ രാവിലെ ജോലിക്ക് പോകാൻ റെഡിയായി എന്നോണം. Okay, good night. വാ, ഇറക്കടാ.
ആ എത്രയായി? പത്ത് രൂപ.
എടാ അറിയാ, നിന്നെ കണ്ടിട്ട് എത്ര കാലമായടാ. എന്താ അറിയിക്കായിരുന്നത്?
ഞാൻ നേരത്തെ പോന്നില്ലയാ.
ആ നീ വാ, നീ വാ. ഏതായാലും ഇന്ന് ഘോഷിക്കണം. ആ അതിരിക്കട്ടെ, മദ്രാസിലെ കേൾസൊക്കെ എങ്ങനെയുണ്ട്?
ഇവനെപ്പോഴും ഈ ഒരു ചിന്ത മാത്രമുള്ള. അയ്യാ, ഒരു ഗുഡ് ന്യൂസ്, എനിക്ക് പ്രൊമോഷൻ കിട്ടി, ഏരിയ മാനേജറായിട്ട്.
ഇവിടെ തന്നെ?
ആ
ഓ, ഏരിയ മാനേജർ ആയതുകൊണ്ട് സാറിന് ഇനി ഇവിടെ താമസിക്കാൻ അല്പം വിഷമം കാണും.
പോളാണ്.
ആ ഞങ്ങളെല്ലാം ഉഴപ്പന്മാരാണല്ലോ, ഇനി ഞങ്ങളോട് താമസിക്കാൻ സാറിന് അല്പം ബുദ്ധിമുട്ടായി.
എന്തോ വളിപ്പറഞ്ഞായിരിക്കും. ആ, എനിക്കൊന്ന് കുളിക്കണം.
നിക്കേ, നമുക്കൊരു കൂട്ടക്കുളി പാസ്സാക്കാം.
Good idea.
ആ നടക്ക് നടക്ക്. മദ്രാസിൽ നിന്ന് വന്നല്ലേ, അവിടെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ട് വന്ന് പറയണേ. ഇനി ഇവനെ കുളിപ്പിക്കുന്ന ജോലി വരെ.
സമയം കിട്ടുമ്പോഴൊക്കെ ഇനി വരണം.
വരാം.
വൈ ഡബ്ല്യു സി താമസമായി കഴിഞ്ഞാൽ ഞങ്ങളൊന്നും മറന്നു കേട്ടോ.
മിനിമോളെ, ആന്റി പോട്ടെ. ആന്റി ഞാൻ വിടില്ല, ആന്റി പോവണ്ട. മമ്മി ആന്റിയോട് പോവണ്ടെന്ന് പറ അമ്മേ.
മോളെ, ആന്റി കുത്തിവെപ്പിക്കാൻ പോവുക. മോളെ എന്നാ മോളെ ഡോക്ടർ കുത്തിവെക്കും.
ആണോ അമ്മേ?
അതെ. രാധ കയറിക്കോളൂ.
പോട്ടെ മോളെ, ടാറ്റാ ടാറ്റാ. ആന്റി കുത്തി വെച്ചിട്ട് വേഗം വരണേ. വരാം മോളെ.
പിന്നെ ഡാഡി വേഗം ഇങ്ങ് കൊണ്ടുവരാം.
ടാറ്റാ.
കണ്ണു കാണാൻ വയ്യാത്തവ ഞാനേ വല്ലതും തരണേ.
രണ്ട് നാരങ്ങാളം തന്നെ.
ഇവൻ എവിടെ നിന്ന് വന്നതാ? നെഞ്ചു കയറ്റിക്കൂടാ.
ആഹാ, തനിക്കിപ്പോ കണ്ണ് കാണാല്ലേ?
ഓ, അപ്പൊ നീ എന്നെ പരീക്ഷിക്കായിരിക്കും. പോടാ, പോ, പോ. രണ്ടാനും അനുവദിക്കില്ല. സാറേ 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 മനുഷ്യൻ തെണ്ടാനും അനുവദിക്കില്ല. തെണ്ടികള്. സാറേ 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 സാറേ, രണ്ട് കണ്ണും കാണാൻ വയ്യ, ഒരു പത്ത് രൂപ തരണേ. അയ്യോ എന്റെ പൊന്നപ്പൂക്ക, അമ്പത് പൈസ ഉരുളെടുക്കല്ലേ.
നല്ല തടിയാണല്ലോടാ, വേലയെടുത്ത് ജീവിച്ചൂടെ? ഏ, ഈ നല്ല കണ്ണിന് എന്തിനാ കാഴ്ചയില്ലെന്ന് പറയുന്നത്?
ജീവിക്കാൻ നിവർത്തില്ലാത്ത കൊണ്ടാണ്.
ഉം ചെല്ലേ.
സാറേ സാറേ എന്തെങ്കിലും തരണേ സാറേ, രണ്ട് കണ്ണും കാണാൻ വയ്യ സാറേ. സാറേ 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 എന്തെങ്കിലും തരണേ സാറേ. സാറേ സാറേ
കണ്ണ് കാണാൻ വയ്യ.
ചേട്ടാ ചേച്ചി ചേട്ടാ ചേട്ടാ എന്തെങ്കിലും തരണേ ചേട്ടാ.
പൈസ എല്ലാം താഴെ പോയി കേട്ടോ, ഒന്ന് പെറുക്കി.
ചേട്ടാ ചേട്ടാ സാറേ സാറേ ചേട്ടാ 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 എന്റെ കാശ് ചേട്ടാ. ചേട്ടാ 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 എന്റെ കാശ് ചേട്ടാ, എന്നെ എടുത്തു തരണേ ചേട്ടാ, എന്നെ സഹായിക്കണേ ചേട്ടാ. ചേട്ടാ അയ്യോ സാറേ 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 ഒരു പത്ത് പൈസ തരണേ സാറേ. കയ്യും കാലും തളർന്നവരാണ്, ഒരു പത്ത് പൈസ തരണേ. നിങ്ങളെ പോലെ കയ്യും കാലും ഉണ്ടായിരുന്നവനാണ് സാറേ. ഞാൻ നല്ല റെസ്പെക്ടബിൾ ഫാമിലിയിൽ വന്നവനാണ് സാറേ. സാറേ സാറേ ഒരു പത്ത് പൈസ അമ്മച്ചി അമ്മച്ചി ഒരു നാളിലെ തരണേ തരില്ലേ? അയ്യോ അയ്യോ സാറേ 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 സഞ്ചിക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ സാറേ? സാറേ സാറേ ഒരു പത്ത് പൈസ തരണേ, കയ്യും കാലും തളർന്നവനാന്ന്. അയ്യോ സാറേ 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 ബസ്സിലേക്കും സാറേ. സാറേ സാറേ നോട്ടാണെങ്കിൽ ചില്ലറ തരാം സാറേ. സാറേ സാറേ കയ്യും കാലും തളർന്നവനാന്ന്. സാറേ സാറേ ഇങ്ങോട്ട് നോക്കി, കയ്യും തലയും പുറത്തെടുത്ത് കേട്ടാ എന്നെ പോലെ ആയിപ്പോ. സാറേ സാറേ ഞാൻ സാറേ സാറേ കൈ ഹലോ ആ aunty oh Amul baby hello uncle പോക്കറ്റില്ലേ sorry. Hi കൊള്ളാലോ. ഇന്നത്തെ കളി മോശം, ഒരു കളക്ഷനും ഇല്ല ഇന്ന്.